ഓണക്കാലത്തെ മദ്യവിൽപ്പനയിൽ ഇത്തവണയും റെക്കോർഡിട്ട് കേരളം. തൊള്ളായിരത്തി ഇരുപത് ദശാംശം ഏഴ് നാല് കോടി രൂപയുടെ മദ്യമാണ് onam ആഘോഷ ദിനങ്ങളിൽ Kerala State Beverages Corporation Limited സംസ്ഥാനത്ത് വിറ്റഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അപേക്ഷിച്ച് ഒൻപത് ദശാംശം മൂന്ന് നാല് ശതമാനം വർധനയാണ് ഇത്തവണ ഉണ്ടായത്. എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം പൂജ്യം ഏഴ് കോടി രൂപയുടെ മദ്യമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണക്കാലത്ത് വിറ്റഴിഞ്ഞത്. ഉത്രാടം ദിനത്തിലാണ് സീസണിലെ ഏറ്റവും വലിയ മദ്യവിൽപ്പന നടന്നത്. നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം ആറ് നാല് കോടി രൂപയാണ് ഉത്രാട ദിനത്തിലെ ബെവ്കോയുടെ വരുമാനം. കഴിഞ്ഞ വർഷം നൂറ്റി ഇരുപത്തിയാറ് ദശാംശം പൂജ്യം ഒന്ന് കോടി രൂപയായിരുന്നു ഇത്. മുൻ വർഷത്തേക്കാൾ ഒൻപത് ദശാംശം രണ്ട് മൂന്ന് ശതമാനം വർധനയാണ് ഇത്തവണ നേടിയത്. തിരുവോണ ദിനത്തിൽ bevco ഔട്ട്ലെറ്റുകൾ തുറന്നിരുന്നില്ല. അവിട്ടം ദിനത്തിൽ തൊണ്ണൂറ്റിനാല് ദശാംശം മൂന്ന് ആറ് കോടി രൂപയുടെ മദ്യവും വിൽപ്പന നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറുപത്തിയഞ്ച് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയായിരുന്നു അവിട്ടം ദിനത്തിലെ വിൽപ്പന. ബെവ്കോയുടെ ആറ് ഷോപ്പുകളിൽ ഒരു കോടിയിലധികം രൂപയുടെ വിൽപ്പന ലഭിച്ചതായും സൂപ്പർ പ്രീമിയം ഷോപ്പിൽ മാത്രം അറുപത്തിയേഴ് ലക്ഷം രൂപ വരുമാനം നേടിയതായും bevco മാനേജിംഗ് ഡയറക്ടർ ഹർഷിത അട്ടല്ലൂരി പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ വിൽപ്പനയേക്കാൾ അഞ്ചിരട്ടി കൂടുതലാണെന്നും bevco മാനേജിംഗ് ഡയറക്ടർ പറയുന്നു.